Hello, welcome back to Lalu's family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. തെക്കോട്ടൊക്കെ പറയുന്നത് പുളിയിഞ്ചി അല്ല, ഇഞ്ചിയും പുളി എന്നാണ് കേട്ടോ. അപ്പൊ വടക്കോട്ടൊക്കെ പുളിയിഞ്ചി എന്നാണ് പറയാ. അപ്പൊ ഞങ്ങളൊക്കെ പുളിയിഞ്ചി എന്നാണ് പറയാറുള്ളത്. സദ്യയില് എനിക്ക് സ്വതവേ കുറച്ച് ഇഷ്ട കുറവുള്ളൊരു വിഭവമാണ് പുളിയിഞ്ചി എന്ന് പറയുന്നത്. കാരണം അത് നല്ല മധുരമുള്ളത് കൊണ്ടാണ്. അപ്പൊ ഞങ്ങളത് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത്യാവശ്യം എരിവും പുളിയും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുക, മധുരം കുറച്ചിട്ട്. അപ്പൊ നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഇപ്പൊ ഉണ്ടാക്കുന്നതും ഈ കുറച്ച് എരിവും പുളിയും കൂട്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, മധുരം കുറച്ചിട്ട്. അപ്പൊ ഉണ്ടാക്കുന്ന പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കുറച്ച് മധുരം കൂട്ടിയിട്ട് കഴിഞ്ഞാല് നല്ല മധുരമുള്ള പുളിയിഞ്ചി കിട്ടും. അപ്പൊ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
പുളിയിഞ്ചി ഉണ്ടാക്കാനായിട്ട് നമ്മളിതേ ഇഞ്ചി, പച്ചമുളക്, പിന്നെ വേപ്പില, ആവശ്യത്തിനുള്ള വേപ്പില, ശർക്കര പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത്രയാണ് ആവശ്യമുള്ളത്. പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം.
അപ്പൊ ഞാനിതാ ഇഞ്ചി പച്ചമുളക് ഒക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഞ്ചി ചെറുതായിട്ട് അരിയണം, അതുപോലെ പച്ചമുളക് വട്ടത്തില് ചെറുതായിട്ട് അരിയണം. നീളനെ കട്ട് ചെയ്യാം. ഇതില് അമ്മ നല്ല കാന്താരി മുളക് ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ സ്കൂളിലോ കോളേജിലൊക്കെ പോകുന്ന സമയത്ത് അത് കൊണ്ടുപോവാറുണ്ട്. അപ്പൊ അത് നല്ല ടേസ്റ്റാണ്. മധുരമാണെങ്കിൽ നമുക്കിങ്ങനെ ചോറിന്റെ കൂടെ ഒന്നും അത് മാത്രം ഉണ്ടെങ്കിലും കഴിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നല്ല എരിവിൽ ഉണ്ടാക്കുമ്പോ ഇതുപോലെ നല്ല എരിവും പുളിയോടും കൂടിയിട്ട് ഉണ്ടാക്കുമ്പോ നമുക്ക് ചോറിന്റെ കൂടെ നമുക്ക് അത് മാത്രം, അതും ഒരു പപ്പടോ എന്തേലും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ തൈരോ അത് മാത്രം ഉണ്ടായാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. നമ്മുടെ ഇഞ്ചി പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നും കട്ട് ചെയ്യാനൊന്നുമില്ല. ഇനി ജസ്റ്റ് ഇത് വഴറ്റിയിട്ട് ഇഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മള് ഇഞ്ചി അതുപോലെ പച്ചമുളക് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വളരെ സിമ്പിൾ ആണ്. പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോകുന്നത് ഇതേ ഈ ഒരു ചട്ടിയിലാണ്. അപ്പൊ നമുക്കിനി പുളിയിഞ്ചി ഉണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ജീരകം, ഈ ജീരകം നമുക്ക് അവസാനം പൊടിച്ചിട്ട് കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെ ഉലുവയും നമുക്ക് അവസാനം ഉലുവയും ജീരകം കൂടിയിട്ട് പൊടിച്ചിട്ട് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഉലുവയും ജീരകവും ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ നമുക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഇനി പൊടിയായിട്ട് വേണമെങ്കിൽ കുറച്ച് ലാസ്റ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇത്രയും നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയൊക്കെ അതേ നല്ല മൂത്ത് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു മണം നമുക്ക് വേറെ തന്നെ അറിയാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി മണാണ്. നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ വളരെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂത്ത് വരുമ്പോ നമുക്ക് ഇതിലേക്ക്
പുളി ഒഴിച്ചു കൊടുക്കാം.
കുറുകി വരട്ടെ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഏകദേശമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയം നമുക്കിനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. വലിയ രണ്ട് എന്റെ ഒരു ഭാഗത്തിനാണ് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ശർക്കര പാനിയാണ് ചേർക്കുന്നതെങ്കിൽ അപ്പൊ കുറച്ച് സമയം കൂടുതൽ ഇത് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അതേ ഒന്ന് കുറുകി വരുന്നുണ്ട്, ഒന്നുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഇപ്പൊ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. അപ്പൊ ഞാനിനി ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് നിങ്ങൾ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോ ഇങ്ങനെ മധുരം കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ഇനി മറ്റൊരു വിഭവമായിട്ട് നാളെ കാണാം.